British രാജകുടുംബത്തിലെ ആൻഡ്രു രാജകുമാരൻ ഇനി രാജകുമാരനല്ല, Andrew Mountbatten-Windsor മാത്രമാണ്. രാജകുമാരൻ എന്ന പദവിയിൽ നിന്ന് ആൻഡ്രുവിനെ ചാൾസ് രാജാവ് നീക്കം ചെയ്തതായി ബക്കിംഗ്ഹാം കൊട്ടാരം അറിയിച്ചു. അമേരിക്കയിലെ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് ഈ നടപടി. മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് ആൻഡ്രുവിനെ രാജകുമാരൻ പദവിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തീരുമാനം. എലിസബത്ത് രാജ്ഞിയുടെ രണ്ടാമത്തെ മകനും ചാൾസ് രാജാവിന്റെ അനിയനുമായ ആൻഡ്രു എപ്സ്റ്റീനുമായുള്ള ബന്ധത്തിന്റെ പേരിൽ കടുത്ത വിമർശനമാണ് നേരിട്ടത്. വിർജീനിയ ജുഫ്രെ എന്ന സ്ത്രീയുമായുള്ള ബന്ധവും തുടർന്നുള്ള കോടതി നടപടികളും ചൈനീസ് ചാരനുമായുള്ള ബിസിനസ് ഇടപാടുകളെല്ലാം വിവാദമായതിനു പിന്നാലെ ആൻഡ്രുവിന്റെ ജനപ്രീതി വല്ലാതെ ഇടിഞ്ഞിരുന്നു. ആരോപണങ്ങളെല്ലാം തള്ളിയെങ്കിലും ആൻഡ്രു രാജകീയ പദവികൾ സ്വമേധയാ ഉപേക്ഷിച്ചിരുന്നു. അപ്പോഴും രാജകുമാരൻ എന്ന പദവി നിലനിർത്തി. അതാണ് ഇപ്പോൾ ചാൾസ് രാജാവ് ഇടപെട്ട് റദ്ദാക്കിയിരിക്കുന്നത്. ആൻഡ്രു രണ്ടായിരത്തി മൂന്ന് മുതൽ കഴിയുന്ന റോയൽ ലോഡ്ജിൽ നിന്ന് ഒഴിയണമെന്നും അവിടെ കഴിയുന്നതിന് നൽകിയിരുന്ന പാട്ടക്കരാർ കൊട്ടാരത്തിൽ തിരികെ ഏൽപ്പിക്കണമെന്നും Buckingham Palace അറിയിച്ചിട്ടുണ്ട്. റോയൽ ലോഡ്ജ് എന്നാണ് പേരെങ്കിലും മുപ്പത് മുറിയുള്ള കെട്ടിടം രണ്ടായിരത്തി മൂന്നിലാണ് പത്ത് ലക്ഷം പൗണ്ട് നൽകി എഴുപത്തഞ്ച് വർഷത്തേക്ക് ആൻഡ്രു പാട്ടത്തിനെടുത്തത്. രണ്ടായിരത്തി എഴുപത്തി എട്ട് വരെ പാട്ടക്കരാറിന് കാലാവധി ഉള്ളതുകൊണ്ടാണ് കരാർ തിരികെ നൽകണമെന്ന് കൊട്ടാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സാൻഡ്രിങ്ങാം എസ്റ്റേറ്റിലെ സ്വകാര്യ വസതിയിലേക്കാകും ആൻഡ്രു ഇനി മാറുക എന്നാണ് report.
Subscribe to One India and never miss an update.